അഗ്നിപഥ് പദ്ധതിക്കെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളാണ് ദിവസവും രാജ്യത്ത് ചൂടുപിടിക്കുന്നത്. സൈന്യത്തിലേക്ക് 4 വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ യുവാക്കളെ നിയമിക്കുന്ന പദ്ധതിക്കെതിരെ രാജ്യവ്യാപകമായായിരുന്നു പ്രതിഷേധം അരങ്ങേറിയിരുന്നത്. ഇന്നും അഗ്നിപഥിനെതിരെ പല കോണിൽ നിന്നും വിമർശനം ശക്തമായി തന്നെ തുടരുന്നുമുണ്ട്. അഗ്നിപഥിനെ എതിർത്തുകൊണ്ട് നിരവധി പേർ മുന്നോട്ട് വരുമ്പോഴും അതൊക്കെ തെറ്റാണെന്ന് വാദിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ എപ്പോഴും അതിനെ പ്രതിരോധിക്കുന്നത്. അഗ്നിവീർ പദ്ധതി സൈനിക സാമൂഹിക തലത്തിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് പല വിദഗ്ധരും വിലയിരുത്തിയപ്പോഴും അതൊന്നും വകവയ്ക്കാതെയായിരുന്നു കേന്ദ്രം പദ്ധതിയുമായി മുന്നോട്ടു പോയത്. പല വിമർശനങ്ങളും ആരോപണങ്ങളും പദ്ധതിക്കെതിരെ ഇപ്പോഴും നിലനിൽക്കെ മധ്യപ്രദേശിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദമാണ് പുറത്തുവരുന്നത്. 2022 സെപ്റ്റംബർ, നവംബർ മാസങ്ങളിൽ ജബൽപൂരിൽ നടന്ന അഗ്നിവീറിന്റെ റിക്രൂട്ട്മെന്റ് പരീക്ഷയിൽ കൃത്രിമം നടന്നതായി ആരോപിച്ച് ഉദ്യോഗാർത്ഥികൾ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. കൂടുതൽ മാർക്കുണ്ടായിട്ടും തങ്ങളെക്കാൾ കുറഞ്ഞ മാർക്കുള്ള ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഇടം പിടിക്കുകയായിരുന്നുവെന്നും ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പരാതിയെ തുടർന്ന് ജൂലൈ 1-ന് ജബൽപൂരിലെ അഗ്നിവീർ റിക്രൂട്ട്മെന്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലഭിച്ച മാർക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ 15 ദിവസത്തിനകം അപേക്ഷകർക്ക് നൽകണമെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി സൈന്യത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. രാജ്യത്തുടനീളം സർക്കാർ റിക്രൂട്ട്മെന്റുകളിൽ വ്യാപക അഴിമതികൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ വിവാദവും മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. സൈന്യത്തിന്റെ ജബൽപൂർ റിക്രൂട്ട്മെന്റ് റാലിയുടെ ഫിസിക്കൽ ടെസ്റ്റ് 2022 സെപ്റ്റംബറിലാണ് അഗ്നിപഥ് സ്കീമിന് കീഴിൽ നടന്നത്. എഴുത്തുപരീക്ഷ ആ വർഷം നവംബർ 13-നാണ് നടന്നത്. നവംബറിലായിരുന്നു പരീക്ഷയുടെ ഫലവും പുറത്തുവന്നത്. എന്നാൽ ഫലത്തിൽ അതൃപ്തരായ ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. തങ്ങൾ തേടിയ മാർക്ക്, കട്ട് ഓഫ് എന്നിവ അറിയാൻ സൈന്യത്തിന് മുൻപാകെ വിവരാവകാശ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ ആവശ്യപ്പെട്ട വിവരങ്ങൾ മൂന്നാം കക്ഷികളുടെ സ്വകാര്യ വിവരങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ മാർക്ക് ഹർജിക്കാർക്ക് വെളിപ്പെടുത്താനാകില്ലെന്നാണ് സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ പുഷ്പേന്ദ്ര യാദവ് വാദിച്ചത്. എന്നാൽ കേസ് പരിഗണിച്ച ജസ്റ്റിസ് വിശാൽ ദഗത് DSG യാദവിന്റെ വാദം തള്ളുകയാണ് ചെയ്തത്. വിദ്യാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്ന ഏതെങ്കിലും മത്സര പരീക്ഷയിൽ അവരുടെ മാർക്ക് വെളിപ്പെടുത്തുന്നത് സ്വകാര്യ വിവരമല്ലെന്നും കോടതി പറഞ്ഞു. മാത്രമല്ല, മത്സര പരീക്ഷയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ ആളുകൾക്കും അവരുടെ മാർക്കറിയാൻ അവകാശമുണ്ടെന്നും കോടതി അറിയിക്കുകയായിരുന്നു. വിവിധ പരീക്ഷകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു ഉത്തരവ് പ്രസക്തമാണെന്നാണ് ഹർജിക്കാരുടെ അഭിഭാഷകൻ SP റൂപയും വാദിച്ചത്. സത്യത്തിൽ രാജ്യത്തെ യുവാക്കളുടെ ജീവിതത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് തങ്ങൾ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. നിർമ്മിതിയിലായാലും പദ്ധതിയിലായാലും മായം ചേർക്കുന്ന മോദി സർക്കാരിന്റെ നയം തന്നെയാണ് ഇവിടെയും പ്രകടമാകുന്നത് എന്ന് ചുരുക്കം.